മമ്മൂക്കയുടെ പുതിയ സിനിമ കാണരുത് കേട്ടോ. ആഹ്വാനം മുടക്കിയിട്ടുള്ളത് ആരാന്നറിയോ? ഈ നാടിന് വേണ്ടാത്തൊരു, ഇവിടെ വെറുപ്പിന്റെയും അറപ്പിന്റെയും വിത്ത് വെതറി മുളപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറുകാർ, അവരുടെ ശങ്കരാചാര്യരായിട്ടിരിക്കുന്ന ഹിന്ദുത്വവാദികളെ ശങ്കരാചാര്യരായിട്ട് മറുകാടൻ എരപ്പാളി, ഇവരൊക്കെ കൂടിയിട്ട് ആ ആഹ്വാനം മുഴക്കിയിരിക്കുകയാണ് മമ്മൂക്കയുടെ പുതിയ സിനിമ ടർബോ കാണരുത് എന്ന്. പത്താൻ കാണരുത് എന്ന് ഇവരൊക്കെ തന്നെയാണ് ഷാറുഖ് ഖാന്റെ പത്താൻ കാണരുത് പറഞ്ഞിട്ട് വലിയ പ്രൊപ്പഗാൻഡ ഇറക്കിയത്. അയാൾ ഇസ്ലാമിസ്റ്റാണ്, ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാം ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണെന്നെങ്കിലും പറഞ്ഞിട്ടാണ് പത്താൻ സിനിമ കാണരുത് എന്ന് പറഞ്ഞത്. ആ പറഞ്ഞവർക്ക് കാണിച്ചു കൊടുത്തു. പത്താൻ സിനിമ ഇവർ പ്രതീക്ഷിച്ചത് ആയിരം രൂപയാണ്, ഈ പതിനായിരം രൂപ ബോക്സ് ഓഫീസിൽ വന്ന് വീണത്. അത് തന്നെയാണ് ടർബോയ്ക്കും വന്ന് ചേരാൻ പോകുന്നത്. അടുത്തൊരു നൂറ് ദിവസത്തേക്ക് നൂറ് ദിവസത്തേക്ക് ഓടിച്ചെന്ന് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിക്കണ്ട. അതുപോലുള്ള വലിയൊരു പ്രൊജക്ഷനാണ് ഇപ്പോൾ ടർബോയ്ക്കും കിട്ടാൻ പോകുന്നത്. കാരണം എന്താ? ഇവന്മാർ ആഹ്വാനം ചെയ്തതുകൊണ്ട്. കാണാം. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക, അദ്ദേഹത്തിന്റെ പുതിയൊരു പടം വരുന്നുണ്ട്. ടർബോ എന്നാണ് പടത്തിന്റെ പേര്. ആ പടം ആരും കാണരുത് എന്ന് ആഹ്വാനം മുഴക്കിയിരിക്കുകയാണ്. ആരെന്നറിയാമോ? കുറുവടി കോപാലന്മാർ, പിന്നെ അവരുടെ ശങ്കരാചാര്യരായിരിക്കുന്ന ഹിന്ദുത്വവാദികളുടെ ശങ്കരാചാര്യർ മറുകാടൻ എരപ്പാളി, ഇവരെയും കൂടിയിട്ടാണ് ആഹ്വാനം മുഴക്കിയിട്ടുള്ളത്. ഓർക്കുന്നുണ്ടോ പത്താൻ സിനിമയ്ക്ക്? അത് ഷാറൂഖ് ഖാനാണ്. പത്താൻ സിനിമയിലെ ഒരു ആറ് സെക്കൻഡ് മാത്രം ഇവരുടെ കുത്തകയായിട്ടുള്ള കാവ്യ വസ്ത്രത്തിന് നിറം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളും പത്താൻ സിനിമ കാണരുത് എന്ന് ആഹ്വാനം മുഴക്കി. ഇതേ കുറുവടികൾ, ഉത്തരേന്ത്യൻ കുറുവടികളടക്കം ആരും കാണരുത് പറഞ്ഞിട്ട് ആഹ്വാനം മുഴക്കി. എല്ലാവരും കാണിച്ചു കൊടുത്തു, ശരിക്കും കാണിച്ചു കൊടുത്തു. അത് പത്താന്റെ പ്രൊഡ്യൂസറും അതിൽ അഭിനയിച്ച മറ്റേ ആ നടി പാതുക്കോൺ എന്ന് പറഞ്ഞ നടിയും ഷാറുഖ് ഖാനൊക്കെ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് ബോക്സ് ഓഫീസ് ബോക്സ് ഓഫീസിൽ പണം വന്ന് കുമിഞ്ഞു കൂടിയത്. അതേപോലെ തന്നെ ടർബോയ്ക്കും അതേപോലെ തന്നെ വലുതായിട്ടുള്ള ഒരു പ്രൊജക്ഷനാണ് ഉണ്ടാവാൻ പോകുന്നത്. മട്ടാഞ്ചേരി മാഫിയ, മാഫിയ എന്ന് പറഞ്ഞാൽ കൊള്ളസംഘം എന്നൊക്കെ മാഫിയ എന്ന് പറയും, ഗൂഢസംഘം, കൊള്ളസംഘം. ഈ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ് മുഹമ്മദ് കുട്ടി. മമ്മൂക്കയല്ല കേട്ടോ, മുഹമ്മദ് കുട്ടി. എന്നാലല്ലേ ആ മുസ്ലിം ആ ഒരു ഇമേജ് ഇങ്ങനെ ശരിക്കും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് മമ്മൂക്ക മമ്മൂട്ടി എന്നൊക്കെ കേട്ടിട്ടുള്ളത്, ചിലർ മമ്മൂസ് എന്ന് വരെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മറുകാടൻ എരപ്പാളിയുടെ വായേല്, അതുപോലെ തന്നെ ക്രിസംഗി, സംഗി, കാസക്കൂസ ഇവരുടെയൊക്കെ വായയിലിപ്പോ വരുന്ന പേര് മുഹമ്മദ് കുട്ടി. ആ മുഹമ്മദ് അങ്ങോട്ട് ചാലിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതാണല്ലോ ഇസ്ലാമോഫോബിയയുടെ പ്രോഗ്രാംസ് അങ്ങനെയാണല്ലോ ചിട്ടപ്പെടുത്തുന്നത്. മട്ടാഞ്ചേരി മാഫിയ, മട്ടാഞ്ചേരി മാഫിയ വിചാരിച്ച പോലെ മലയാള സിനിമ നടക്കുള്ളൂ. മലയാള സിനിമയിൽ ആര് അഭിനയിക്കണം, ആര് പ്രൊഡ്യൂസ് ചെയ്യണം, എപ്പോൾ റിലീസ് ചെയ്യണം, ഏത് തിയേറ്ററിൽ റിലീസ് ചെയ്യണം, ഏതേതെല്ലാം നടന്മാരെ ഇടിച്ചു താഴ്ത്തുന്നതൊക്കെ മട്ടാഞ്ചേരി മാഫിയാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരി, സമ്മതിച്ചു. മട്ടാഞ്ചേരി മാഫിയ തീരുമാനിക്കുന്നത് സമ്മതിച്ചു. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതിൻ്റെ തലവനാണ് മമ്മൂട്ടി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഒരാളുടെ സ്വഭാവം, അയാളുടെ നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരാളുടെ സങ്കടം കാണാൻ ഇഷ്ടപ്പെടാത്തൊരു നടനായിരുന്നു ഗോവിന്ദൻകുട്ടി, പണ്ടത്തെ വില്ലൻ ഗോവിന്ദൻകുട്ടി. മിക്കവാറും ഉച്ച സമയത്ത് ആഹാരം കഴിക്കില്ല. അഞ്ച് രൂപയുണ്ടാവും കയ്യിൽ, അഞ്ച് രൂപയ്ക്ക് ആഹാരം കിട്ടും. ഈ അഞ്ച് രൂപയ്ക്ക് ആഹാരം കൊണ്ട് അവിടെ വെക്കുമ്പോൾ ഒരാൾ കൂടെ ആരെങ്കിലും അവിടെ വരും, അയാൾക്ക് അത് കൊടുക്കും, അതിൽ അതിൻ്റെ പകുതി കൊടുക്കും. പഴയ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു അങ്ങനെ വില്ലനായിട്ട്. അതുപോലെ യഥാർത്ഥത്തിൽ വില്ലന്മാർ സിനിമയിൽ നായകൻ്റെ റോൾ അഭിനയിക്കും. പക്ഷെ ജീവിതത്തിലത് നടക്കില്ല. അഭിനയിക്കാം, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, പത്ത് ദിവസം ഒക്കെ അഭിനയിക്കാം. അത് കഴിഞ്ഞാൽ തനത് സ്വഭാവം പുറത്തേക്ക് വരും. പക്ഷെ മമ്മൂക്ക കാലമേറെയായിട്ടും കാലചക്രം സിനിമയിൽ നിന്ന് തുടങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ അമ്പത് വർഷമായിട്ട് ഇതുവരെ അദ്ദേഹം ഒരു ചീത്ത പേര്, കെട്ട പേര് കേൾപ്പിച്ചിട്ടില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ കരിയറാണ് അദ്ദേഹത്തിന്റെ, അതാണ് മമ്മൂക്ക. ഇതുവരെ ഏതെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകൾ കാണിക്കുകയോ അല്ലെങ്കിൽ കനകം അല്ലെങ്കിൽ കാമിനി അല്ലെങ്കിൽ മദ്യപാനത്തിന്റെ പേരിൽ ഇതിന്റെ പേരിലൊന്നും ഇതുവരെ അദ്ദേഹം ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും ചെറിയൊരു കടുക് മണിക്കെന്ന് പറയാം ഒരു ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരാളെക്കുറിച്ച് ഇപ്പൊ പറയുന്നത് അദ്ദേഹം മാഫിയ തലവനാണെന്ന്. പ്രൊപ്പഗാൻഡ സിനിമ, പ്രൊപ്പഗാൻഡ സ്ക്രിപ്റ്റാണ് സിനിമയാക്കാറുള്ളൂ. പ്രൊപ്പഗാൻഡ ആർക്കെതിരെയെന്നറിയോ? ഹിന്ദുക്കൾക്കെതിരെ. മമ്മൂക്ക എത്രയാ എത്ര എത്ര വേദികളിൽ പ്രസംഗിക്കുന്ന ആളാണ്, എത്ര എത്ര സദസ്സുകളിൽ പങ്കെടുക്കുന്ന ആളാണ്. സിനിമകളും സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതാനുള്ള ശേഷിയൊന്നും മമ്മൂക്കയ്ക്കില്ല. അതിനുള്ള കഴിവല്ലാതെ ആ ക്രാഫ്റ്റല്ല അദ്ദേഹത്തിൻ്റേത്. ഇത്രയും കാലമായിട്ടും സംവിധാനം ചെയ്യാനുള്ള ആ ശേഷിയും അദ്ദേഹത്തിനില്ല. അതല്ല അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ്, അതല്ല അദ്ദേഹത്തിൻ്റെ രീതി. അഭിനയിക്കുക, പോവുക. പക്ഷെ ഇപ്പൊ പറയുന്ന സ്ക്രിപ്റ്റ് അദ്ദേഹം തിരുത്തുമത്രേ. സ്ക്രിപ്റ്റ് ഇങ്ങനെ എഴുതുന്ന അങ്ങനെയാക്കും, അങ്ങനെ എഴുതുന്ന ഇങ്ങനെയാക്കും, നിവർന്ന് നിൽക്കുന്ന തലകുത്തിയിട്ടുള്ള പോലെയാക്കും. ഇതൊക്കെ ആരെയൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസിക്കാൻ കുറെ കുറുവടി കോമാരന്മാരും സംഘി ക്രിസംഖ്യ കാസക്കൂസന്മാരും ഉണ്ടാകും. അത് വേറൊരു കാര്യം, അവർക്കത് വിശ്വസിച്ചേ മതിയാകും.
ഇവിടെ സംഭവിക്കാൻ പോണത് എന്താ? ഇവരാഹ്വാനം മുഴച്ചിരിക്കും മുടക്കിയിരിക്കുകയാണ്. രണ്ട് രണ്ട് വർഷം മുമ്പ് ഇറങ്ങിയ പുഴു, ഉണ്ട, ഇതൊക്കെ ഹിന്ദു വിരുദ്ധ ഹിന്ദു വിരുദ്ധ മറ്റേ ഡ്രാമകളായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് ഉണ്ട ഞാൻ അവിടെയും ഇവിടെയും കണ്ടിട്ടുണ്ട്, ഒരു പോലീസുകാരൻ്റെ മറ്റേ കഥയാണ് കണ്ടിട്ടുണ്ട്. ഞാനൊന്നും ഇതിൽ തേടി പിടിച്ചിട്ട് കണ്ടില്ല ഇത്തരം കാര്യങ്ങൾ. അതിൻ്റെ മണം പോലും ഏറ്റിട്ടില്ല. അതിനകത്ത് വർഗീയത കുത്തിക്കയറ്റുന്ന മണം അതുപോലെ ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല അതൊന്നും. പക്ഷെ ഇവർക്ക് അതൊക്കെ അത് ഇവർ അതിനാണല്ലോ നടക്കുന്നത്. ഇവര് മറ്റേ ഹിന്ദി സിനിമയിൽ ഷാറൂഖ് ഖാൻ മുസ്ലിമാണ്, അതാണ് പ്രശ്നം. ഇവരുടെ പ്രശ്നം അതാണ്, അടിസ്ഥാന പ്രശ്നം അതാണ്. ഷാറൂഖ് ഖാൻ്റെ പത്താൻ സിനിമ വന്നു. ഈ പത്താൻ സിനിമയിൽ ഒരു രംഗത്ത് ആറ് സെക്കൻഡ്, ആറ് സെക്കൻഡ് എത്രയെന്നറിയോ? One two three four six, ഇത്രയേ ഉള്ളൂ. ഒരു കാവിത്തുണിയും ചുറ്റിയിട്ട് ഒരു പെൺകുട്ടിയെ ഡാൻസിൻ്റെ ഇടയിൽ കാവിത്തുണി ചുറ്റിയിട്ട് ഒരു ആറ് മിനിറ്റ് ആറ് സെക്കൻഡ് കാണിച്ചു. അതിൻ്റെ പേരിലുള്ള കോലാഹലങ്ങൾ എന്തായിരുന്നു? പക്ഷെ എന്തുണ്ട് അതിൻ്റെ കോൺസിക്വൻസ് എന്താണ്? ഫൈനൽ ഔട്ട്കം എന്താണ്? പത്ത് രൂപ കിട്ടേണ്ട പത്താൻ സിനിമയ്ക്ക് പതിനായിരം രൂപ കിട്ടി. ഇതാണ്ടായത്, അതാണ്ടായത്. സംഘപരിവാറിൻ്റെ ആഹ്വാനം കേരളത്തിൽ സംഘപരിവാറിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള അവരുടെ ശങ്കരാചാര്യരായിട്ടുള്ള എരപ്പാളി, മറുകാടൻ എരപ്പാളിയുടെ ആഹ്വാനയ്ക്ക് ആരാണ് മുഖവിലക്കെടുക്കുക? മമ്മൂട്ടിയുടെ സിനിമ പൊളിയും. എങ്ങനെ? മമ്മൂട്ടിയുടെ സിനിമ നല്ല സിനിമയിലേക്ക് പൊളിയും, നല്ല സിനിമയാണെങ്കിൽ കാണും. വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റിനകത്ത് മമ്മൂട്ടിയുടെ സൗന്ദര്യം ഒന്നും പുറത്ത് കാണിക്കാതെ കറുത്ത പല്ലുകളും വീട്ടിൽ റോട്ടിൽ കിടന്ന് നടക്കുന്ന പോലത്തെ ഒരു മമ്മൂട്ടി അവിടെ അവതരിപ്പിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റാ, ഭ്രമയുഗം. പക്ഷെ ആളുകൾ നോക്കിയത്, നമ്മളുടെ അമ്മ പെങ്ങന്മാരടക്കം നോക്കിയത് അതിൽ പാട്ടുണ്ടോ സ്റ്റണ്ടുണ്ടോ, ആൾക്കാരത് ധരിച്ചു വെച്ചിട്ടുള്ളത്. ഞാനാണ് പ്രൊഡ്യൂസറെങ്കിൽ എൻ്റെ ബുദ്ധി വെച്ച് ഞാൻ ആ ഡയറക്ടറോട് നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ, അതൊക്കെ ആര് കാണാനും ചോദിച്ചേനെ. പക്ഷെ നമ്മളുടെ സിനിമ വളർന്നു, നമ്മളുടെ സിനിമ പ്രേക്ഷകർ അത് കാണുന്നവരുടെ സംസ്കാരം വളർന്നു. അതുകൊണ്ട് എന്തുണ്ടായി? പഴയ ആറാട്ട് പരിപാടികൾ നടക്കാണ്ടായി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത്തരം പരീക്ഷണം നടത്താൻ അവർ താല്പര്യമില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആലോചിച്ച് നോക്കണം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് ത്രീ പീസ് സൂട്ടുമില്ല, ഒന്നുമില്ല, നല്ലൊരു വീടില്ല, കാറ് കാണിക്കുന്നില്ല, മോട്ടോർ സൈക്കിൾ കാണിക്കുന്ന, ഒന്നും കാണിക്കുന്നില്ല. കുറെ കറമ്പന്മാർ, ബാക്കി മുറുക്കി ചോപ്പ മറ്റേ പല്ലും തക്കെയായിട്ട് അഭിനയിക്കുന്നത്. പക്ഷേ അത് വൻ വിജയമായിട്ട് മാറി.
പത്താൻ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പത്താൻ സിനിമ ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യം, പത്താൻ സിനിമ നല്ലതായിരുന്നു. പിന്നെ ഒരു കാര്യം, ഇവിടെയുള്ള നാറികൾ, തേർഡ് റൈറ്റ് ചെറ്റകൾ, സംഘപരിവാർ, ക്രിസംഗി, സംഘി, ആ കൂട്ടം ആൾക്കാർ അത് കാണരുതെന്ന് പറഞ്ഞു. എല്ലാവരും പോയി കണ്ടു. ഇപ്പൊ പറയുന്നു ടർബോ കാണരുത് എന്ന്. ഇരുപത്തിമൂന്നാം തീയതി റിലീസാ. ഞാൻ ഇവിടെ നിന്ന് വെല്ലുവിളിക്കുകയാണ്, ഇരുപത്തിമൂന്നാം തീയതി ഇടി കൊള്ളാണ്ടൊരു ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ? ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടൊരു ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ? ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്താറ് കഴിഞ്ഞ് ഇരുപത്തേഴ് കഴിഞ്ഞ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് അത്രയില്ല അല്ലേ? ടിക്കറ്റ് കിട്ടും തോന്നുന്നുണ്ടോ? ആവശ്യക്കാർ ഇപ്പൊ ടിക്കറ്റ് ബുക്ക് ബുക്ക് ചെയ്ത് വെച്ചോ. നൂറ് നൂറ് ദിവസം കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് ആൾക്കാർ കാണും, ആൾക്കാർ കാണും. ഇതെങ്ങനെയാണ് ഈ വരുന്ന ടർബോ നല്ല സിനിമയാണ് ചീത്തയാണ് സിനിമയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെയുള്ള എല്ലാവരും വെറുക്കുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. ആ വെറുക്കുന്ന കൂട്ടത്തിൽ ഒന്നാണ് ഈ എരപ്പാളി, ഈ മറുകാടൻ എരപ്പാളി. അവൻ്റെ പിന്നണിപ്പടയാളികളായിട്ടുള്ള ക്രിസംഗി, സംഘി, കുറുവടി കോവാലന്മാര്, അവർ ഈ പിക്ചറിനെതിരാണ്. അവരതിനകത്ത് വർഗീയത കാണുന്നു. ആ പിക്ചർ നിങ്ങൾ ആരും കാണരുതെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് കേരളത്തിലുള്ള കുഞ്ഞു കുട്ടിയാദി സകല ആൾക്കാരും ആദ്യം കിട്ടുന്ന അവസരത്തിന് വേണ്ടി ആ സിനിമ കാണും. അതാ സംഭവിക്കാൻ പോണത്. ഇനിയിപ്പോ ഇവിടെ സംഘികൾക്ക് മമ്മൂട്ടി വല്ല കൈക്കൂലി കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ല. മമ്മൂട്ടിയുടെ സിനിമ കാണരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പറഞ്ഞ ആൾക്കാർ കാണുവേ. കാരണം അത്രത്തോളം വെറുപ്പിന്റെ വിത്തുകൾ, അറപ്പിന്റെ വിത്തുകൾ വിതച്ചു നടക്കുന്ന ഇവറ്റകളെ ആർക്കാ ഇഷ്ടം? അതുകൊണ്ട് ആ സിനിമ വിജയിച്ചോ വേറൊരു കാര്യം. ഏതായാലും സംഘികൾ പത്താം സിനിമയിൽ നാണം കെട്ട് മാനം കെട്ട് അപ്പം അത് മിണ്ടാണ്ടായി. ഇപ്പൊ ഇപ്പൊ കയറി പിടിച്ചിട്ടുള്ളത് ടർബോ സിനിമയില പൊളിറ്റിക്കൽ ഇസ്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്ലീപ്പിംഗ് സെല്ലാണ് ഒളിച്ചു കടത്തുകയാണ് മമ്മൂട്ടി. ആ പറഞ്ഞവരുടെയും അന്ന് ഇതുപോലെ തന്നെ ഷാറുഖിനെ കുറിച്ച് പറഞ്ഞു പൊളിറ്റിക്കൽ ഇസ്ലാം. അയാൾ അവിടെ എവിടെയോ പോയി ഒരു മന്ത്രം ജപിച്ചു. മന്ത്രം ജപിച്ചു പറഞ്ഞാൽ തുപ്പുകയാണെന്ന് അയാൾ. ലതാ മങ്കേഷ്കറുടെയോ മറ്റോ ശവകുടീരത്തിലോ മറ്റോ ആണ്, ദഹി ദഹിപ്പിക്കുന്ന സമയത്തോ മറ്റോ ആണ്. ഇങ്ങനെ എട്ടം വലം തിരിയാൻ, അതായത് നടന്നു പോകുന്ന ആട്ടുമുട്ടൻ്റെ പിന്നിൽ നടക്കുന്ന കുറുക്കൻ അത് എപ്പോഴാ ആ പിടുക്ക് പൊട്ടി വീഴാന്നറിയാം. ഇതുപോലെയാണ് മുസ്ലിങ്ങളുടെ പുറയിൽ കിടന്ന് നടക്കുന്ന ഈ സംഖ്യപ്പണ്ടാരങ്ങൾ. എവിടെയാണ് പൊട്ടി വീഴുകയെന്നറിയില്ല. അതിനവർക്ക് പറ്റിയൊരാളെ, അവർക്ക് പറ്റിയൊരാളെ കിട്ടിയിട്ടുണ്ട്. അതാണ് എരപ്പാളി. യൂസഫ് അലി സാഹിബ് ആളുകളെ സ്നേഹിക്കുന്നു, ആളുകളുടെ ദയ, ആളുകൾ ദയാദാക്ഷിണ്യത്തോടുകൂടി പെരുമാറുന്നു.
അങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. അതൊരു അനന്തനാരായണനാണെങ്കിലും ഒരു ബാലകൃഷ്ണൻ നായരാണെങ്കിലും ഓക്കെ. പക്ഷെ അത് യൂസഫ് അലി ആയിപ്പോയി. ഉടനെ തന്നെ പറഞ്ഞു കള്ള അയാ അദ്ദേഹത്തിനും കള്ളത്തരങ്ങൾ ആരോപിച്ചു. എന്തെല്ലാം കള്ളത്തരങ്ങൾ ആരോപിച്ചു. ഏതായാലും അങ്ങനെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ജാമ്യത്തിലാ വരാൻ പോകുന്നുള്ളൂ, കളികൾ നടക്കാൻ പോകുന്നുള്ളൂ. ജാമ്യം കിട്ടിയോണ്ട് കേസില്ലാണ്ടായി പോകുന്നില്ല. ഏതായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കിടത്തുകയാണ് പത്താൻ, ഷാറൂഖ് ഖാൻ. അതുകൊണ്ട് ആ അത് പറഞ്ഞു. അതുകൊണ്ട് ആ സിനിമ എല്ലാവരും കാണാൻ പോയി, വൻ വിജയമായി മാറി. ഇവിടെ മാത്രമല്ല, ഗൾഫിലും എല്ലായിടത്തും അത് വൻ വിജയമായിട്ട് മാറി. ഏതായാലും ഉത്തരേന്ത്യയിൽ ആഞ്ഞടിക്കുന്ന ആ ചുഴലിക്കാറ്റ്, ആ ദുർഗന്ധവാഹിനിയുടെ, അതായത് മത മത താല്പര്യങ്ങൾ, ആ ചുഴലിക്കാറ്റ്, ജാതിയുടെയും മതത്തിൻ്റെയും സ്പർദ്ധ പരത്തുന്ന ആ ചുഴലിക്കാറ്റ് അത് കേരളത്തിലേക്ക് വരുമെന്ന് വിചാരിച്ചതല്ല. സഖ്യൻ്റെ സഖ്യനെ കടന്ന് വിന്ധ്യാശതപുര കടന്ന് ആ കാറ്റ് ഇങ്ങോട്ട് വീശുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ഇവിടെയും അതെത്തി. നാറ്റത്തിൻ്റെ കാറ്റ്. ഇവിടെ നമ്മളുടെ തൃക്കാക്കരക്കാർ വരി ഉടച്ചു വിട്ട് ഒരുത്താണ്ട് ഒരു രാധാ കിണ്ണൻ, കിണ്ണൻ എന്നാണ് ഓട്ടോ പറഞ്ഞേ. ഇനി അത് നിങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയണത് ചിലപ്പോൾ അങ്ങനെ സ്ലിപ്പ് ഓഫ് ടങ് വരുമല്ലോ, കാ എന്നുള്ളത് ചിലപ്പോൾ മാറി. അപ്പം രാധാ കിണ്ണൻ, കാ പ്ലസ് ഇ കി, രാധാ കിണ്ണൻ വരി ഉടച്ചു വിട്ടല്ലോ അവൻ്റെ. അവ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം രസം എന്താണെന്ന് വെച്ചാൽ ഇവര് എല്ലാവരും കൂടി, കോൺഗ്രസ്സുകാരും കൂട്ടത്തിലുണ്ട്, കോൺഗ്രസ്സുകാരുടെ ജീവവായുവാണ് മറുകടൻ എരപ്പാളി. ഈ പറഞ്ഞ വി ഡി സവർക്കറും മറ്റേ അതിൻ്റെ പ്രസിഡന്റ് ഒരുത്തുണ്ടല്ലോ, അയാളൊക്കെ മറ്റേ എങ്ങനെയൊക്കെ പോലത്തെ തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ നടന്നതാ. ഇപ്പോഴും പറയുന്നത് ഏതോ ഒരു ചാനൽ എന്നാ പറയുന്നുള്ളൂ, ഏതോ ഒരു ചാനൽ അവർക്ക് ആവശ്യമുണ്ടേ. മമ്മൂട്ടിയെ വെറുപ്പിക്കാനും പറ്റില്ല. അപ്പം അവിടെ ഇവിടെ നിൽക്കുന്ന ഒരു നാണം കെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് സ്വഭാവമാണ് ഇവരൊക്കെയും കാണിക്കുന്നത്. ഇപ്പം രാധാകൃഷ്ണൻ പറയുകയാണ്, മമ്മൂക്കയെ വർഷങ്ങളായിട്ട് അറിയാം. എടോ തനിക്ക് മാത്രമല്ല ഞങ്ങൾക്കും അറിയാം. അനുഭവങ്ങൾ പാലിച്ചുള്ളത് ഇത്രയും പോകുന്നൊരു പയ്യനായിട്ട് ഓടി വന്ന് ബഹദൂറിൻ്റെ കടയിലേക്ക് മുമ്പിലേക്ക് ഓടി വരുന്ന മമ്മൂട്ടിയെ ഞങ്ങളും കണ്ട, അല്ലാണ്ട് വേറെ അനുഭവം തനിക്കില്ലല്ലോ. മമ്മൂക്കയോട് പോയിട്ട് രാധാകൃഷ്ണൻ എന്ന് ചോദിച്ചാൽ ഏത് രാധാകൃഷ്ണൻ എന്ന് ചോദിച്ചു എല്ലാവർക്കും അറിയില്ല. നല്ല നടനാണെന്ന്. ഓ അത് ശരി, അങ്ങനെയാണല്ലേ. ഓ അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, മമ്മൂട്ടി നല്ല നടനാണല്ലേ. രാധാകൃഷ്ണൻ പറഞ്ഞാ നല്ല നല്ല നടനാണെന്ന്. അപ്പം ഇനി സംശയിക്കണ്ട. ഭരതമുനി പറഞ്ഞ ഭരതമുനിയുടെ അവാർഡ് കിട്ടിയ പോലെ രാധാകൃഷ്ണൻ വരിയുടച്ച് വിട്ടതാ. നന്മയുള്ളവനാണ് ആര് മമ്മൂട്ടി. ഏയ് ഈ നാട്ടിൽ കാണിക്കാത്ത വൃത്തികൾ മുഴുവൻ കാണിക്കുന്നതല്ലേ, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാ. അപ്പം എങ്ങനെയാണ് നന്മയുള്ളവനാകുന്നത്? ഏ നിങ്ങൾക്കെന്താ അങ്ങനെ തോന്നിയേ? ഇതൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യും. മമ്മൂക്കയെ കുറിച്ച് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ പർസ്യൂട്ടിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള റലം അവിടെ നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന് മഹനീയത, പെരുമയും മഹിമയും എല്ലായിടത്തെയും സ്പ്രെഡാക്കിയ ആ മഹാൻ തന്നെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വാഴ്ത്തുപാട്ട് നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ ഈ കുറുവടി പ്രയോഗം നടത്തുന്ന ശാഖകളില്ലേ അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളെ സംഖ്യപണ്ടാരങ്ങൾ, ക്രിസംഖ്യകൾ, നിങ്ങളുടെ ശങ്കരാചാര്യരായിട്ടുള്ള മറുകാടൻ എരപ്പാളി എല്ലാവരും ചേർന്ന് നമ്മളുടെ നാടിനെ ശരിക്കും വർഗീയതയുടെ മതസ്പർദ്ധയുടെ ചാണകക്കുഴിയിൽ മുക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമത്. കേരളത്തെ ഒന്ന് കലക്കണം, അതിനൊരു ചേറ്റുകുളമാക്കി മാറ്റണം. ആ ചേറിലല്ലേ താമര വിടരൂ. അന്തസ്സോടുകൂടി, ആഭിജാത്യത്തോടുകൂടി, തറവാടിത്തത്തോടുകൂടി, പ്രശാന്ത സുന്ദരമായിട്ടുള്ള അവസ്ഥയോടുകൂടി കിടക്കുന്ന ഒരു കേരളം അവർക്കില്ല. അവരുടെ സ്വപ്നത്തിന് പോലുമില്ല. അതവർക്ക് അതവർക്ക് ദുസ്വപ്നമാണ് അവർക്ക് അത്തരം കാര്യങ്ങൾ. ഒരു മുസ്ലിമിനെ കാണുന്ന സമയത്ത് ആ ഇക്ക എവിടേക്ക് പോണു എന്നൊരു ഹിന്ദു ചോദിക്കുന്നത് കേട്ടാൽ അവർക്ക് തരിക്കും. അത് പാടില്ല. അവർക്ക് ഉത്തരേന്ത്യ യു പി ആക്കി മാറ്റണം. അതിനവർ ചെയ്യുന്ന ഇവിടെ ഒരു ചേറ്, ചേറില താമര വിടുള്ളൂ. അപ്പം ഇത് ചേറ് കുളമാക്കി മാറ്റണം. അതിന്റെ മാനസ സരോവരം പോലെ സരോവരം പോലെ ആകരുത്. പക്ഷേ കേരളീയർക്ക് അത്യാവശ്യം ബോധമുള്ളവരാ, സാമാന്യ ബോധമുള്ളവരാ. ആരോ മറ്റേ ഈ ഭൂമി മറ്റേ എന്തായാലും പറയുക, ഈ ഈ ലോകത്തെക്കുറിച്ച് ഉള്ളൊരു സാമാന്യ ധാരണ, സാമാന്യ ബോധം ഇവിടുത്തെ അമ്മൂമ്മമാർക്ക് വരെയുണ്ട്, കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ആ സാമാന്യ ബോധം, ആ സാമാന്യ ബോധവും അതുപോലെ യാഥാർത്ഥ്യ ബോധവുമുള്ള കേരളം, മലയാളി, ഇതെല്ലാം പിൻകാലുകൊണ്ട് ഇങ്ങനെ തട്ടി മേലോട്ടെടുത്തിട്ട് തല കൊണ്ടടിച്ച് കാലുകൊണ്ട് ഠേന്നടിക്കുന്ന ആളുണ്ട്. എന്തായാലും പറയാം, റൊണാൾഡീഞ്ഞോ, അതുപോലെ അടിച്ചു കളയും. നിങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കാൻ ശ്രമിക്കുന്ന ഈ മതസ്പർദ്ധയുടെ ഫുട്ബോള്, ജാതി സ്പർദ്ധയുടെ ബോള്, അതൊക്കെ പുറങ്കാൽക്ക് അടിച്ചു കളയും. വേണ്ടത്ര അടിച്ചു കളഞ്ഞില്ല, ഇപ്പോഴും അതന്നെ സ്ഥിതി. അതുകൊണ്ടാണല്ലോ മുട്ട കിട്ടിയത്. മുട്ട വരി ഉടച്ചു വിട്ടത് വെറുതെ അല്ലല്ലോ. ഇവിടെ ലണ്ടൻ എയർപോർട്ടിൽ വെച്ച്, ഹീത്രോ ആണെന്ന് അറിയില്ല, ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് രാജേഷ് കൃഷ്ണ, അറിയോ ആരാണെന്ന് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷമോ മറ്റോ എയർപോർട്ടിൽ വെച്ച് എല്ലാ കണ്ണുകളും അവിടെയുണ്ട്, സി സി ടി വി കണ്ട് അവിടെ വെച്ചിട്ട് അയാളൊരാൾ ഇങ്ങോട്ട് നടന്നു വരുന്ന സമയത്ത്, നിങ്ങളൊരു സിനിമ കണ്ടിട്ടുണ്ടോ? ആ സിനിമയിൽ മാമുക്കോയ അയാൾ വണ്ടി ഇടിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പം ഇന്നസെന്റ് എന്തോ വന്നിട്ട് കൊഞ്ഞാണം വിദ്യ പറഞ്ഞു. അപ്പം ഇന്നസെന്റ് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്നാൽ ടോയ്ലറ്റിൻ്റെ അവിടെ വെച്ച് ചവള്ളയ്ക്ക് ഒന്ന് വെച്ച് കൊടുത്തു. ആരോടും പറയണ്ട പറഞ്ഞു. അപ്പം ഇന്നസെന്റ് പറഞ്ഞു, വേണ്ട ആരോടും പറയണ്ട, എനിക്കൊന്നും നാണക്കേടാ. അതുപോലെ അങ്ങോട്ട് മാറ്റി ഒറ്റപ്പെടാ മിണ്ടണ്ടെന്നും പറഞ്ഞു. പിന്നെ മിണ്ടിയിട്ടില്ല. പക്ഷെ ഈ സംഭവം പുറത്തു വന്നു. മറുകാടൻ അരപ്പാളിക്ക കിട്ടി. പിന്നെ അവൻ ലണ്ടനിലേക്ക് കടന്നിട്ടില്ല. അവിടെ കിട്ടി കടന്നാൽ ഇനിയും കിട്ടും. ആ രാജേഷ് കൃഷ്ണ, ഇവൻ്റെ ഇടത്തെ ചുവടും വലത്തെ ചുവടും ഒന്നാക്കി മാറ്റിയ രാജേഷ് കൃഷ്ണ ആ രാജേഷ് കൃഷ്ണ അത് അന്ന് ആ തല്ല് കിട്ടിയപ്പോൾ തുടയ്ക്കാനേ പറ്റിയുള്ളൂ. ഇപ്പോൾ ലണ്ടൻ യാത്ര പോലും പറ്റാണ്ടായി. അതിൻ്റെ ചൊരുക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഈ പറയണ തിരുവിതാംകൂർ മാപ്പിള എരപ്പാളി ഇപ്പോൾ അവനെ കൂട്ടുകൂടിയിട്ടുള്ളത്. അവിടെ കൂട്ടുകൂടിയിട്ട് അവർ തമ്മിലുള്ള സംഭാഷണം, ഇവൻ അങ്ങോട്ട് ഛർദ്ദിക്കുന്നു, അത് വാരി അവൻ വിഴുങ്ങുന്നു, അവൻ ഛർദ്ദിക്കുന്നു, ഇവൻ വാരി വിഴുങ്ങുന്നു എന്ന പരിപാടി ഒപ്പിച്ചു വെച്ചത്. ഭാര്യ ചവിട്ടി പുറത്താക്കിയ ഷർഷാദിനെ കൊണ്ട് കൊരങ്ങ് കളിപ്പിയാണ് അവൻ ചെയ്തത്. ഇവിടെ ഇരുപത്തിമൂന്നിന് ടർബോ റിലീസാണ്, അതിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. വർഗീയവാദി ഇസ്ലാമിസ്റ്റ് മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടിയുടെ, മമ്മൂക്കയുടെ അല്ല കേട്ടോ, മുഹമ്മദ് കുട്ടിയുടെ ടർബോ കാണരുതെന്നാണിപ്പോ ഇവന്മാരുടെ ആഹ്വാനം. മറുകാടൻ എരപ്പാളിയുടെയും കുറുവടി കോവാലന്മാരെയും സംഖ്യ ക്രിസംഗി അവരുടെയും ആഹ്വാനം അതാണ്. ഹിമാലയം തുറക്കാനെത്തിയ എലിയുടെ കഥയുണ്ട്. ഹിമാലയത്തിനടിയിൽ ഒരു എലി ഇരുന്നിട്ട് ഹിമാലയം തുരക്കുക. അപ്പോൾ ഒരു സാധു സന്യാസി പോകുമ്പോൾ എലിയോട് ചോദിച്ചു, നീ എന്താ ചെയ്യണേ? അതേ, ഞാൻ ഈ മല തുരക്കുക, എന്നിട്ട് മല ഇല്ലാണ്ടാക്കാൻ പോവാന്ന്. അപ്പോൾ ആ സ്വാമി ആ എലിയോട് പറഞ്ഞു, ഓൾ the best. അയാൾക്കറിയാത് ഇത് മലയാണെന്ന് എത്ര ഉയരം നീ എലിക്ക് വല്ലതും അറിയൂ? അതിനെ തുരന്ന് വീഴ്ത്താനാ എലി ശ്രമിക്കുന്നത്, തുറക്കാനാവില്ല, അറിയാം. എപ്പോ ഇരുപത്തിമൂന്നാം തീയതി വരുന്നു, നാളെ മറ്റന്നാളെ ഇരുപത്തിമൂന്നാം തീയതി. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ സംഭവം അറിയാം. പത്താൻ്റെ ഗതി വരും. ടിക്കറ്റ് കിട്ടിയ ഭാഗ്യം ആദ്യത്തെ നൂറ് ദിവസം അവിടേക്കാണ് കാര്യങ്ങൾ കാര്യങ്ങൾ ചെല്ലുന്ന അവിടേക്കാണ്. എന്തായാലും പല രൂപത്തിലും പല ഭാവത്തിലും ഇവന്മാര് ഈ ഇസ്ലാമോഫോബിയ, അതിൻ്റെ വിത്ത്, വെറുപ്പിൻ്റെ വിത്ത്, അറപ്പിൻ്റെ വിത്ത് ഇവിടെ വിതറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വിത്ത് മുളയ്ക്കുന്ന മണ്ണല്ല കേരളത്തിൻ്റെ മണ്ണ്. ജൂൺ നാലാം തീയതി വരുന്നുണ്ട് കേട്ടാ. ഈ പറഞ്ഞ കൂട്ടമാർക്ക് ഈ എരപ്പാടികൾക്കും ഈ സംഘി ക്രിസംഗി കാസക്കൂസന്മാർക്കും കെട്ടിപ്പിടിച്ചിരുന്ന് മാറത്തടിച്ച് നിലവിളിക്കാൻ പറ്റിയ ദിവസം വരുന്നുണ്ട്. എല്ലാ ആശംസകളും.